ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ്. അപ്പോൾ നെക്ക് പോർഷനിലായിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടി ആദ്യം വേണ്ടത് നമുക്ക് കുറച്ച് റെഡിമെയ്ഡായിട്ടുള്ള ഫ്ലവറാണ് വേണ്ടത്. റെഡിമെയ്ഡായിട്ടുള്ള ഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന തുണിയുടെ ഒക്കെ യോജിക്കുന്ന തരത്തിലുള്ള കളറിലെ നമ്മുടെ എംബ്രോയ്ഡറി നൂല് വെച്ച് നമുക്കുടെ ബുള്ളിയൻ റോസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. എനിക്ക് അത്രയും മെനക്കെടാൻ വയ്യാഞ്ഞത് കൊണ്ട് ഞാനാണെങ്കിൽ ഇതുപോലെ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന ഈ ഒരു റോസ് ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്, പിങ്ക് കളറിൽ. ഫസ്റ്റ് സെൻറ്ററിൽ നിന്ന് തേണ്ട ആദ്യമേ ഒരു ഫ്ലവർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ നാല് സൈഡിൽ നിന്നും തേണ്ട ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അവിടെ ആ സെൻറ്ററിൽ നിന്ന് ഒരിച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്തത് ഫ്ലവർ കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു നെക്ക് ഫുള്ളായിട്ട് സ്ലീവിൻ്റെ ആ ഒരു എൻഡ് വരെയും നമ്മുടെ ഈ ഒരു ഡിസൈൻ തന്നെ, അതായത് ഈ ഒരു ഫ്ലവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ എനിക്ക് തോന്നുന്നു ഒരു 10-12 എങ്ങാണ്ട് ഫ്ലവേഴ്സ് ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എംബ്രോയ്ഡറി ചെയ്യാൻ അറിയത്തില്ല, ഡിസൈൻ ചെയ്യാൻ അറിയത്തില്ല, വർക്ക് ചെയ്യാൻ അറിയത്തില്ല എന്നോർത്ത് ഇനി ആരും ഭാരപ്പെടേണ്ട, ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ദേണ്ടെ നമ്മൾ ആ നെക്കിൻ്റെ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലോട്ടുമായിട്ട് തന്നെ ഇത്രയും ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഇനിയും കൊടുക്കാനുണ്ട്, ഫ്രെയിമിൻ്റെ വെളിയിലായിട്ടാണ്, അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്കകത്ത് കാണാത്തത്. പിന്നെ ഇനി ഞാൻ എടുക്കുന്നത് കട്ട് ബീഡ്സ് ആണ്. അത് ഗ്രീൻ കളറും എടുക്കുന്നുണ്ട്, ഒരു പീച്ച് കളറും എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെയിൻബോ കളറിൽ ഈ ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള ഈ ഒരു സ്വീക്കൻസുമാണ് എടുത്തിരിക്കുന്നത്. ആദ്യമേ സെൻറ്ററിൽ തന്നെ ദേണ്ട ആദ്യമേ നമ്മുടെ പീച്ച് കളറിലെ ഈ ഒരു കട്ട് ബീഡ് ഒന്ന് ആദ്യം രണ്ടെണ്ണം വെച്ച് നമ്മുടെ നോർമൽ സൂചിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് ഒരു കട്ട് ബീഡ് എടുത്തിട്ട് ദേണ്ട റിവേഴ്സിലായിട്ട് എന്ന രീതിയിൽ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഇതേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കട്ട് ബീഡും കൂടെ കൊടുത്ത് ആ ഒരു പോർഷന് എൻഡ് ചെയ്യിപ്പിക്കുകയാണ്. ആ എൻഡ് ചെയ്യുന്നതിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ ഓൾറെഡി ഒരു സീക്വൻസ് കാണിച്ചായിരുന്നല്ലോ, ഈ റെയിൻബോ ഷെയ്ഡ് വരുന്ന ഈ ഒരു ഫ്ലവറിൻ്റെ സീക്വൻസ്. അത് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഷുഗർ ബീഡും കൂടെ കൊടുത്ത് അങ്ങനെ അതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ദേണ്ട നമ്മൾ സൈഡിലോട്ടായിട്ട് ഒരു ലീഫ് എന്ന രീതിയിലും കൂടെ കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി വേണ്ട സിംഗിൾ കട്ട് ബീഡ്സാണ് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ എൻഡിലായിട്ട് നമ്മുടെ ആ ഒരു സീക്വൻസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സൈഡിൽ 3 ലീഫ് എന്ന രീതിയിൽ നമ്മുടെ കട്ട് ബീഡ്സ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മറ്റേ സൈഡിലും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡിലും ഈ ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എനിവേ എന്തായാലും ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ജസ്റ്റ് ഒരു ലൈക്കെങ്കിലും താന്നേ, എന്തായാലും കാണുന്നതല്ലേ. എനിവേ തേണ്ട നമ്മൾ ഇപ്പം അടുത്ത സൈഡിലും തേണ്ട ഇതേപോലെ നമ്മുടെ കട്ട് ബീഡ്സും സീക്വൻസും വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് ഗ്രീൻ കളറിലെ കട്ട് ബീഡ്സാണ് എടുത്തിട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ പീച്ച് കളറിലെ കട്ട് ബീഡ്സ് ആണല്ലോ കൊടുത്തത്. അതുപോലെ ഇനി അടുത്ത ഫ്ലവറിന് കൊടുക്കുമ്പോഴത്തേക്കിന് ഗ്രീന്, അത് കഴിഞ്ഞിട്ട് അടുത്ത ഫ്ലവറിന് കൊടുക്കുമ്പോൾ പീച്ച്, അങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് നമ്മൾ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കുന്നത്. അപ്പം തന്നെ നല്ലൊരു ലാസ്റ്റ് വരുമ്പോഴത്തേക്കിന് നല്ല ഒരു ഡിസൈനായിട്ട് നല്ല കളർഫുള്ളായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പ്, അതായത് ഇതൊരു ജസ്റ്റ് ഒരു ഫ്രോക്കാണ്. ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കട്ടിങ്ങിൻ്റെയും വീഡിയോ പുറകാലം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറേ ഡിലേ ആയിപ്പോയി വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഈ ഒരു സിമ്പിളായിട്ട് ചെയ്ത ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഈ ഗ്രീൻ കളറിലെ കട്ട് ബീഡ്സ് വെച്ച് തേണ്ട ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എൻഡിലായിട്ട് നമ്മുടെ ആ ഒരു സീക്വൻസും കൂടെ കൊടുത്ത് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിന് നമ്മൾ ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് എങ്ങനെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനെ ഉണ്ടെന്നുള്ളത് ഒന്ന് അറിയാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒന്നറിയാൻ വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ ക്രാഫ്റ്റിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതൊക്കെ എൻ്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. എല്ലാം ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്നിട്ട് കമൻറ്റും കൂടെ ചെയ്യാനായിട്ട് മറക്കരുത്. ഇപ്പോൾ അങ്ങനെ നമ്മൾ ഗ്രീൻ കളറിലെ കട്ട് ബീഡ്സ് വെച്ചുള്ള ഈ ഒരു ഡിസൈനും ചെയ്ത് കഴിയാറായിട്ടുണ്ട്. അപ്പം ഫൈനൽ റിസൾട്ട് ഞാനിപ്പോൾ തന്നെ കാണിക്കാം, എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാൻ മറക്കരുത്. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഈ ഒരു ടോപ്പിൻ്റെ നെക്ക് സ്ലീവ് വരുന്നത് ഇത് കൊടുത്ത പഫ് സ്ലീവാണ്. പക്ഷേ ഇങ്ങനെ വരുന്ന ഒരു സ്ലീവായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ സ്ലീവിൻ്റെയൊക്കെ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും എല്ലാം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്.